Your future in healthcare starts here. BVoc Healthcare Programs. BVoc Dialysis Technology. Learn critical skills to support kidney health. BVoc Radiology and Imaging Technology. Master the technology that reveals the unseen. BVoc Medical Laboratory Technology. Explore the lab work that informs every diagnosis. BVoc Nutrition and Dietetics. Learn to guide healthier choices and support wellness. Step into a rewarding career with hands-on training and industry insights. Empire College of Science, Moodal, Kuttippuram, Malappuram.
കുറ്റിപ്പുറം ബ്ലോക്ക് 2024-25 സാമ്പത്തിക വർഷത്തെ വാർഷിക പദ്ധതിയായ മഴവില്ല് ഭിന്നശേഷി കലാമേള ബ്ലോക്ക് പരിധിയിലെ ആറ് പഞ്ചായത്തുകളിലെ ഭിന്നശേഷി കുട്ടികളുടെ വർണ്ണാഭമായ പരിപാടികളോടെ കാവുംപുറം പാറക്കൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. ഉദ്ഘാടന സെഷനിൽ ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് പി.സി. നൂർ സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് പ്രസിഡന്റ് വസീമ വേളേരിയുടെ അധ്യക്ഷതയിൽ തിരൂർ നിയോജക മണ്ഡലം എംഎൽഎ കുറുക്കോളി മൊയ്തീൻ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, ഇരുമ്പിളിയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, മറ്റു മെമ്പർമാർ, കുറ്റിപ്പുറം ഡിപിഒ എന്നിവർ പരിപാടികൾക്ക് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കുറ്റിപ്പുറം അഡീഷണൽ സിഡിപിഒ നന്ദിയും പറഞ്ഞു.
അനുധാവനം ചെയ്തുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്നു. ഞാൻ നിങ്ങളെയും പ്രത്യേകം അഭിനന്ദിക്കുവാനും നിങ്ങളുടെ ഈ കുഞ്ഞുങ്ങളെ പരിപാലിക്കാൻ നിങ്ങൾ നടത്തുന്ന ത്യാഗോജ്വലമായ പ്രവർത്തനങ്ങളെ ഒരു രക്ഷിതാവിന്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ഞാൻ അതിന് നൽകേണ്ട മുഖവില നൽകിക്കൊണ്ട് തന്നെ ഞാൻ പ്രകീർത്തിക്കാൻ കൂടി ഈ സന്ദർഭം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എൻ്റെ കുഞ്ഞ് ഇങ്ങനെ ആയിപ്പോയല്ലോ എന്നാരും കരുതേണ്ടതില്ല. നമ്മൾ ആരും ഒരാൾ ഒരാളെ പോലെ. ഇപ്പൊ ഇവിടെ തന്നെ നമ്മുടെ വേദിയിൽ ബ്ലോക്ക് പഞ്ചായത്തിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായിട്ടുള്ള സാബിറയുണ്ട്, ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റായിട്ടുള്ള വസീമിയുണ്ട്. നമ്മളുണ്ട്. രണ്ടാളും ഒരുപോലെയാണോ? അല്ല. ഇവിടെ വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ള നൂറുണ്ട്, അപ്പുറത്ത് സുബൈറുണ്ട്. രണ്ടാളും ഒരുപോലെയാണോ? അല്ല. എന്നാൽ നമ്മൾ ഓരോരുത്തരെ നോക്കിയാലും, ഈ ഹാളിലുള്ള ആളുകളെ നോക്കിയാലും ഒരാൾ ഒരാളെ പോലെയാണോ? അല്ല. അങ്ങനെ തന്നെയാണ് ലോകത്തുള്ള 700 കോടി ജനങ്ങളുടെയും സ്ഥിതി. ഈ 700 കോടി ജനങ്ങൾക്കിടയിൽ ഒരാളെ പോലെ പരിപൂർണമായി സമാനനായി ഒരാളെയും കാണാൻ കഴിയില്ല. അവിടെയാണ് അള്ളാഹുവിന്റെ, നമ്മുടെ സൃഷ്ടാവിന്റെ, രക്ഷിതാവിന്റെ ആ കഴിവുകളെ, ആ അനുഗ്രഹത്തെ നമ്മൾ തിരിച്ചറിയണം.
നിറമലരുകളെ മലർവാടിയിൽ നറുമണമേകുന്നീ ദിനമിൽ തെളിച്ചമാർന്നൊരു ഗീതികൾ പാടി സ്വാഗതഗാനം നേരുന്നു. നിറമലർ
ഇഷ്ടമുനീയുവ എന്നെ കയ്യുക കൽപ്പനീയുവ മഹമയന്തിയ മഹമയന്തിയ നീ എന്റെ കാറുമോ എന്റെ കല്യാണി എന്നെ പാട്ട് കാണുമോ നാണം തീരുമോ എന്റെ പെണ്ണാളും തീരുമോ എന്റെ ശ്രീഗന്ധം കാവില
അടുത്ത് അടുത്ത്.
പുലരോടി പുറകിലായി വന്നു നീ എത്തി നോക്കി. കയ്യടിക്കും. അവിടെ തീരുന്നെന്ന് നോക്കി നോക്കിയാലേ ഇവിടെ പൂത്ത മരങ്ങൾ മാത്രം. വെച്ചു കാറ്റില്ല വന്നു പോയാൽ ദൂരെ ദൂരെ പൂമഴയായി.
സ്വർഗം തീർക്കും ഞാൻ, ഇവിടൊരു സ്വർഗം തീർക്കും ഞാൻ.